നല്ല മഴ. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ നല്ല മുളക് ബജിയും കട്ടൻ ചായയും ചമ്മന്തിയും കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നൊരു തോട്ട് വന്നു. അങ്ങനെ ഞാൻ ദേ ഇവനെ വിളിച്ചു. ഇതാണ് നമ്മളുടെ അനിയൻ അമ്പാടിന്നാണ് നമ്മളെല്ലാവരും വിളിക്കാറ്. ഇവനെ വിളിക്കാനുള്ളൊരു പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ നല്ല കുക്കാണ്, നല്ല അടിപൊളിയായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, മച്ചാനെ വിളിച്ച് ആവശ്യം അങ്ങോട്ട് അറിയിച്ചു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പരിപാടി മഴ, മുളക് ബജി, ചമ്മന്തി, കട്ടൻ.
എന്താ മഴ അല്ലേ? നോക്കിയേ, കാലാവസ്ഥ പ്രവചനം കറക്റ്റാ. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ പിടിച്ചുകൊണ്ടായിരിക്കും. പക്ഷെ എന്നാലും സംഭവം മഴയായി.
മുളക് ബജി വാങ്ങാൻ പോയിട്ട് മണിക്കൂർ രണ്ടായി. മഴയും തോർന്നു തുടങ്ങി, മൂടും പോയി.
കിട്ടിയാ?
പരിപ്പ് കിട്ടിയില്ല. അല്ല, മുളക് കിട്ടിയില്ല. പരിപ്പ് വേറെ വാങ്ങാൻ വാങ്ങി.
എന്താ പരിപ്പടയ്ക്ക? ഏ
നിങ്ങൾ എവിടെയായിരുന്നു ഇത്ര നേരം?
രണ്ട് കട ചോദിച്ചു, പക്ഷേ രണ്ട് കടയിലില്ല. രണ്ട് പരിപ്പ് പരിപ്പോടെ ഉണ്ടാക്കാം.
പരിപ്പോടെ ആയാലും മുളക് ബജി ആയാലും മഴ ഉണ്ടെങ്കിലും മഴയില്ലെങ്കിലും വീട്ടിലിങ്ങനെ എല്ലാവരും കൂടി സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന വൈകുന്നേരങ്ങൾ എപ്പോഴും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഇവൻ കുക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവൻ ആരെ അടുപ്പിക്കില്ല, ഇവൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. അങ്ങനെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും മഴയൊക്കെ പെയ്യുന്നതല്ലേ. ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ ചെക്കന് ഒരു വഞ്ചി ഉണ്ടാക്കി കൊടുക്കാം, വഞ്ചി വിട്ട് കളിക്കുക എന്നുള്ളൊരു മൂടായി. ഞാൻ വഞ്ചി ഉണ്ടാക്കാൻ എന്നേ മറന്നു എന്നറിയോ? ഉണ്ടാക്കിയിട്ട് പാളിയപ്പോൾ പാറുവിനോട് പറഞ്ഞപ്പോൾ പാറു നല്ലൊരു അടിപൊളി വഞ്ചി ഉണ്ടാക്കി തന്നു. ഇനി നമുക്ക് പരിപ്പോടേരെ അവസ്ഥ എന്താ നോക്കാം.
നീ ഇതിനു മുമ്പ് പരിപ്പോടി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഏ പിന്നെ നീ എന്ത് ധൈര്യത്തിലാണ് ഞങ്ങളെ പരിപ്പോടെ തരാൻ പറഞ്ഞത്? മോനെ, നമ്മൾ ഉണ്ടാക്കണ ഒരു സാധനം കൈവിട്ട് പോകാറില്ല, എന്തെങ്കിലും കൈ തീരാറുണ്ട്, എന്തെങ്കിലും കൈ തീരും.
അങ്ങനെ പരിപ്പോടെ എന്തെങ്കിലുമൊക്കെ ആവുന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനും ഉണ്ണിയും കൂടിയിട്ട് പുറത്ത് റോഡിലേക്ക് ഇറങ്ങി വഞ്ചി വിടാൻ വേണ്ടി സെറ്റായി. മൂപ്പരാൾ നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഈ വഞ്ചി ഇങ്ങനെ ഒഴുകി പോകണ കണ്ടപ്പോൾ എനിക്കും എന്തൊക്കെയോ നൊസ്റ്റാൾജിക് മെമ്മറീസ് പരിപാടികളൊക്കെ ഇങ്ങനെ മൈൻഡിൽ കൂടെ കയറി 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 ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. സംഭവം നല്ലൊരു ആക്ടിവിറ്റിയും കൂടിയാണ് കുട്ടികൾക്ക്.
പിടിക്ക് പിടിക്ക് വെച്ചെടുത്ത്
ഇവന്മാരൊക്കെ ഏത് നേരം ഫോണിലാണ്, ഫോൺ അഡിക്ട്സ് ആണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊക്കെ കണ്ടിട്ടാണല്ലോ വളരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആക്ടിവിറ്റീസിലും കൂടി അവരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണെന്ന് തോന്നി.
എടുത്തോ എടുത്തോ.
മൂപ്പരാൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ കളിച്ചു.
പതുക്കെ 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 വെള്ളത്തിലിട ശരിക്ക്.
വീണ്ടും പരിപ്പുവട എന്തായെന്നറിയാൻ വേണ്ടി തിരിച്ച് ചെന്നപ്പോഴാണ് നമ്മൾ പരിപ്പുവട ചട്ടിയിൽ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുക.
എന്താ മോനെ, വല്ല നടപടിയാവോ? എന്തേ?
അതിരുചിയിലാണ് വേണ്ടത്.
പിന്നല്ലാണ്ട് അതിരതിരുടെ പോരട്ടെ ഇന്ന്.
എങ്ങനെ അതിരുചി ഇഷ്ടാവും ശരിക്കും?
പിന്നല്ലാണ്ട് രണ്ടെണ്ണം പിടിക്ക്.
എന്നാ അതിരുചി അറിയോ? അത്
എനിക്കറിയില്ല, നീ ഉണ്ടാക്കി തായോ, നോക്കാം.
ഇതിങ്ങനെ എടുക്ക, പരിപ്പ് എടുക്ക, പരിപ്പിന്റെ മാവ് തേച്ചിട്ടേ ഇങ്ങനെ നല്ല ഷേപ്പിലാക്ക. ഇനി ഇനി അതിരുചിയിലേക്ക് കിടക്കണത് ഇത് കഷ്ടി വെക്ക വൈകിട്ട് എന്നിട്ടേ വറുത്താൽ നല്ല വയർപ്പിന്റെ രുചി കിട്ടും.
നിന്നൊരു വടുക്കത്തരകള്. അയ്യേ, എനിക്കണ്ട മദ്യണ്ടൊക്കെ.
അതാ രുചി, അതിരുചി. ആ
പിന്നെ അധ്വാനത്തിന് എല്ലാരും ഇങ്ങനെ ഉണ്ടല്ലോ ഉണ്ടാക്കണത്.
പട്ടിണി പാവങ്ങളുടെയും ദരിദ്രരുടെയും ഇന്ത്യ.
അല്ല, ആ ഞാൻ ഉണ്ടാക്കടാ.
അത് രുചിയിൽ നിൽക്കണ്ട കറിയില്ല.
നോക്കട്ടെ, നല്ല വറുത്ത പരിപ്പ് വടയിൽ ഇവിടെ ആയില്ല.
ഏയ് വെക്കടാ, ആയില്ലേ? ഏയ് മൊരിയിട്ടങ്ങട്
അങ്ങനെ പരിപ്പോടെ കാത്തിരുന്ന് കാത്തിരുന്ന് ക്ഷമ നശിച്ചപ്പോൾ കാലത്ത് വേണ്ടാന്ന് പറഞ്ഞു വെച്ചിരുന്ന മുട്ട അവൻ തന്നെ പോയി എടുത്ത് തൊണ്ടൊക്കെ പൊളിച്ച് കഴിക്കാനുള്ളൊരു ശ്രമത്തിലാണ് പുള്ളി. That's my boy. Um, thank you. ആ ഇനി ബേബി നിന്നോ. ഇനി നാളെയിട്ടാന്ന് പറയണ എന്തിനാ അറിയോ? ഇനി ഞാൻ ചോദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കുറുക്കനവൻ, കള്ള കുറുക്കൻ. ഇപ്പൊ സമയം ഏകദേശം ഒരു അഞ്ച് അഞ്ചര ആയിട്ടുണ്ടാവും. ആ അതേ ആ വരുന്നതാണ് നമ്മളുടെ അമ്മ. മൂപ്പരാളൊരു സൂംബ ക്ലാസ്സിന് പോയിട്ട് വരുന്ന വഴിയാണ്. കുറച്ച് നാളായിട്ട് ഇപ്പോൾ സൂംബ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് നേരെ ചൊവ്വേ നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു ജോയിൻ ചെയ്യുന്നേക്കാ മുമ്പ്. ഇപ്പം കാലെടുത്ത് നെഞ്ചത്ത് വെച്ചിട്ട് സവാരി രീതി പറയും. ആ നമ്മളെ പരിപ്പുവടയുടെ മണം ഇങ്ങോട്ട് പുറത്തേക്കൊക്കെ അടിച്ചു തുടങ്ങിയിട്ടാ. ആ അതേ കിടക്കുന്ന നമ്മളെ കാർന്നോര് പരിപ്പോടെ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് പിടിച്ചിരിക്കുക. ഇപ്പം ആ ഫോൺ എടുത്ത് മാറ്റിയാലുണ്ടല്ലോ അറിയാം ഇപ്പം തനി സ്വഭാവം.
എല്ലാരും ഓടി വായോ. വട റെഡി, വട റെഡി, പരിപ്പ് വട റെഡി. നല്ല അടിപൊളി വട കേട്ടോ. അത് തിന്നോക്കിയൊന്ന്.
ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇവിടെ ചായക്കട ബിസിനസ്സും പരിപ്പുവട ബിസിനസ്സും പരിപ്പുവടയിൽ നിന്ന് കിട്ടുന്ന ലാഭവും പരിപ്പുവട ഉണ്ടാക്കാനെടുത്ത കാശും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡിസ്കഷനും പരിപാടികളൊക്കെ ആയിരിക്കും ഇനി നടക്കാൻ പോകുന്നത്.
Well done my boy.
ചായ ഇച്ചിരി പിടി പിടിക്ക്.
പറയ്, നോക്ക്, സൂപ്പർ. ഇതിപ്പോ എത്ര ഉണ്ടാവും? ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാക്കിണ്ടാവും കേട്ടാ. ഇത് നമ്മള്
പതിനഞ്ചെണ്ണല്ല, ഒരു ഇരുപതെണ്ണം ഈ സൈസ് ഇട്ടാ.
ആ
അതായത് ഈ ഒരു സൈസുള്ള പരിപ്പുവട, ഇങ്ങനത്തെ സൈസ് നല്ല ബ്ലേഡ്. അത് നടുക്ക് കുറച്ച് കണ്ട നമുക്ക് കട്ടിയുണ്ട്, പക്ഷെ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന ഏകദേശം ഇതുപോലത്തെ സൈസല്ലോ.
തിന്നായിട്ടുള്ള. കടയിൽ ഇതിനേക്കാളും കുറച്ചും കൂടി കട്ടിണ്ടാവും. നല്ല തിന്നായിട്ടേ, നല്ല തിന്നായിട്ടുള്ള നല്ല ക്രിസ്പി പരിപ്പുവട. നമുക്ക് അര കിലോ പരിപ്പ് വാങ്ങിയിട്ട് എത്ര,
അര കിലോ ഇല്ല, അതിൽ മുന്നൂറ് ഗ്രാം എടുത്തുള്ളൂ, ബാക്കി അടിക്കണ്ടി.
ആ മുന്നൂറ് ഗ്രാം എടുത്തോളൂ. ഒരു പത്ത് ഇരുപതെണ്ണം മിനിമം ഉണ്ടാക്കിയിട്ടുണ്ട്. മാക്സിമം ഒരു ഇരുപതെണ്ണം അല്ലേ? ഒരു അഞ്ചെണ്ണം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ കഴിച്ചു. പിന്നെ ഇപ്പൊ ഇതൊരു പതിനഞ്ചെണ്ണം ഉണ്ടാവും.
പരിപ്പട ലാഭം ഉണ്ടാ.
ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് എപ്പോഴാ പത്ത് പത്ത് രൂപ ഒരെണ്ണത്തിന്,
അര കിലോ പരിപ്പാടല് ഒന്ന് പത്ത് രൂപ അല്ലേ? അപ്പൊ അര കിലോ പരിപ്പിന് ഞാൻ മേടിച്ച അറുപത് രൂപ ഉണ്ടായി. അറുപത് രൂപ കിലോ ആണല്ലോ, മുപ്പത് രൂപ പരിപ്പിന്.
പരിപ്പിന് മുപ്പത്.
അങ്ങനെ നമ്മളുടെ പരിപ്പുവടയുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. മൂന്നാലെണ്ണം അച്ഛന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് പുറത്ത് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് അച്ഛൻ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം കുളിച്ച് നേരെ പൂജാമുറി കയറി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് അമ്മ കൃഷ്ണന് വേണ്ടിയിട്ട് തുളസിമാലയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഞങ്ങൾക്ക് നാളെ എറണാകുളത്തേക്ക് പോകേണ്ടതുകൊണ്ട് എല്ലാവരും നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ ബാക്കി ഇനി എറണാകുളത്ത് വെച്ച് കാണാം.